അവധി ദിവസങ്ങൾ കുടുംബത്തോടൊപ്പം ആഘോഷിക്കാൻ ഒരു സ്വപ്നയിടം തേടുകയാണോ? ഗ്രാമീണതയുടെ സൗന്ദര്യവും ആധുനിക സൗകര്യങ്ങളും ഒരുമിച്ച് ചേരുന്ന ആനമല ഹോം സ്റ്റേസിലേക്ക് സ്വാഗതം. തനത് കൈത്തറി വസ്ത്രങ്ങൾ നെയ്യുന്ന നെയ്ത്ത് കേന്ദ്രവും ഇവിടെ സന്ദർശിക്കാം. പ്രകൃതിയോടിണങ്ങി മനസ്സ് നിറഞ്ഞാഘോഷിക്കാൻ ആനമല ഹോം സ്റ്റേസിലേക്ക് വരൂ. കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കൂ 9035290919.
വടക്കാഞ്ചേരിയുടെ വിനോദസഞ്ചാര മേഖലയ്ക്ക് ഉണർവേകി വാഴാനി ഡാം ഗാർഡൻ ഒരുങ്ങുന്നു. 5.99 കോടി രൂപയുടെ സംഗീത ജലധാരയുടെ ട്രയൽ റൺ വിജയകരം. കേരളത്തിലെ ആദ്യത്തെ അത്യാധുനിക മ്യൂസിക്കൽ ഫൗണ്ടനാണിത്. വടക്കാഞ്ചേരിയുടെ ടൂറിസം ഭൂപടത്തിൽ പുതിയൊരു അധ്യായം കുറിച്ചുകൊണ്ട് വാഴാനി ഡാം ഗാർഡൻ ഒരുങ്ങുന്നു. 5.99 കോടി രൂപ ചെലവിൽ ടൂറിസം വകുപ്പ് നിർമ്മിക്കുന്ന മ്യൂസിക്കൽ ഡാൻസിംഗ് ഫൗണ്ടന്റെ ട്രയൽ റൺ വിജയകരമായി നടത്തി. വിസ്മയ കാഴ്ചയുടെ നിർമ്മാണ പുരോഗതി വിലയിരുത്തുന്നതിനായി സേവ്യർ ചിറ്റിലപ്പള്ളി എംഎൽഎ സ്ഥലത്തെത്തി. 3100 സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയുള്ള pool, control room, computerised fountain സംവിധാനം എന്നിവയുടെ ജോലികൾ പൂർത്തിയാക്കി. ഇനി ഇലക്ട്രിഫിക്കേഷനും ലേസർ പ്രൊജക്ഷൻ ലൈറ്റിംഗ് സംവിധാനങ്ങളും കൂടി സജ്ജമാകുന്നതോടെ കേരളത്തിലെ ടൂറിസം വകുപ്പിന്റെ നിയന്ത്രണത്തിലുള്ള ആദ്യത്തെ അത്യാധുനിക സംഗീത ജലധാര യാഥാർത്ഥ്യമാകും. സംഗീതത്തിനൊത്ത് നൃത്തം ചെയ്യുന്ന ജലധാരയുടെയും ലേസർ കിരണങ്ങളുടെയും ദൃശ്യാനുഭവം അപൂർവമാണ്. പൂർണ്ണമായും മണ്ണുകൊണ്ട് നിർമ്മിച്ച വാഴാനി ഗ്രാവിറ്റി എർത്ത് ഡാമിനോട് ചേർന്നുള്ള 4 ഏക്കർ പൂന്തോട്ടത്തിലാണ് കേരള ഇറിഗേഷൻ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് കോർപ്പറേഷന്റെ മേൽനോട്ടത്തിൽ പദ്ധതി ഒരുങ്ങുന്നത്. 78 നോസിലുകളിലൂടെ പമ്പ് ചെയ്തെടുക്കുന്ന വെള്ളം അക്വാ സ്ക്രീനായി രൂപപ്പെടുത്തി അതിൽ ലേസർ ലൈറ്റുകൾ ഉപയോഗിച്ച് 15 മിനിറ്റോളം നീളുന്ന മെഗാ ഡിസ്പ്ലേ ഷോയാണ് പ്രധാന ആകർഷണം. ക്രൗൺ റിംഗ്, ഡയമണ്ട് ജെറ്റ് തുടങ്ങി 15 തരം ഫോർമേഷനുകളിൽ ജലം നൃത്തം ചെയ്യും. 21 ഇൻറ്റു 7 മീറ്റർ വലിപ്പത്തിലുള്ള ഹോളോഗ്രാഫിക് വാട്ടർ സ്ക്രീൻ, 150 LED ലൈറ്റുകൾ, 4000 what ശേഷിയുള്ള സൗണ്ട് സിസ്റ്റം എന്നിവയെല്ലാം വാഴാനിയിലെ വിനോദസഞ്ചാരികളെ കാത്തിരിക്കുന്നു. വടക്കാഞ്ചേരി നിയോജക മണ്ഡലത്തിൽ മാത്രം ടൂറിസം മേഖലയിൽ 20 കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നതായി എംഎൽഎ അറിയിച്ചു. ട്രയൽ റൺ വിലയിരുത്തുന്നതിന് എംഎൽഎയോടൊപ്പം തെക്കുംകര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി വി സുനിൽകുമാർ, ജില്ലാ tourism promotion council secretary Gopika Viji, KIDC എഞ്ചിനീയർമാർ ഉൾപ്പെടെയുള്ളവർ സന്നിഹിതരായിരുന്നു.
വാഴാനി ഡാമിലെ സംഗീത ജലധാരയുടെ ട്രയൽ റണ്ണാണ് അല്പസമയം മുമ്പ് ആരംഭിച്ചത്. സംഗീത ജലധാരയ്ക്ക് ബഹുമാനപ്പെട്ട കേരളത്തിൻ്റെ ടൂറിസം വകുപ്പ് മന്ത്രി കൂടിയായ ശ്രീ പി എ മുഹമ്മദ് റിയാസ് നിർമ്മാണോദ്ഘാടനം നിർവഹിച്ച് മാസങ്ങളെ ആയിട്ടുള്ളൂ. സംഗീത ജലധാര യാഥാർത്ഥ്യത്തിലേക്ക് എത്തുകയാണ്.
5 കോടി 99 ലക്ഷം രൂപയാണ് സംഗീത ജലധാരയ്ക്ക് വേണ്ടി ടൂറിസം വകുപ്പ് അനുവദിച്ചിട്ടുള്ളത്. തൃശ്ശൂർ DTPCയും DD ടൂറിസവും ചേർന്ന് നിർവഹണം നടത്തുന്ന, പ്രത്യേകിച്ച് കിറ്റ്ക് നേരിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രവൃത്തിയാണ്. ഈ പ്രവൃത്തിയുടെ ഏകദേശം 85% പൂർത്തീകരണത്തിലേക്ക് എത്തുക. ഈ സംഗീത ജലധാരയുടെ ഒരു പ്രത്യേകത, ഒരുപക്ഷെ കേരളത്തിലെവിടെയും ആ നിലയിൽ ഗവൺമെൻറ്റിൻ്റേതായി ഇങ്ങനൊരു പദ്ധതി ഉള്ളതായി ഇപ്പോൾ ശ്രദ്ധയിലില്ല. ഇത് പിന്നെ വെള്ളം കൊണ്ട് ഒരു സ്ക്രീനുണ്ടാക്കി, അക്വ സ്ക്രീൻ അതുണ്ടാക്കി, അതിലേക്ക് പിന്നെ ഡിജിറ്റൽ മീഡിയ സംവിധാനത്തോടു കൂടിയുള്ള പിന്നെ പ്രദർശനം, പ്രത്യേകിച്ച് ഒരു കഥയെ ആസ്പദമാക്കിക്കൊണ്ട്, ചരിത്രത്തെ ആസ്പദമാക്കിക്കൊണ്ട് മറ്റെല്ലാ രീതിയിലും ആഘോഷങ്ങൾ ഉൾപ്പെടെയുള്ളവയെല്ലാം തന്നെ നമുക്ക് ഈ ലേസർ ഷോയിലൂടെ കാണാൻ വേണ്ടി കഴിയും എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇപ്പോൾ നേരത്തെ ഒരു 3 പിന്നെ പാട്ടിൻ്റെ താളത്തിനനുസരിച്ച് പിന്നെ വെള്ളം കൊണ്ട് നൃത്തം കളിക്കുന്ന ഒരു സംവിധാനമായിരുന്നു എന്നുണ്ടെങ്കിൽ, വ്യത്യസ്തങ്ങളായ നോസിലുകളിൽ നിന്ന് ശക്തിയായി പ്രവഹിക്കുന്ന വെള്ളം കൊണ്ടുണ്ടാക്കുന്ന സ്ക്രീൻ, ആ സ്ക്രീനിലാണ് നേരത്തെ പറഞ്ഞ പിന്നെ മൾട്ടിമീഡിയ ഷോയും അതുമായി ബന്ധപ്പെട്ട പിന്നെ സംവിധാനങ്ങളും നടക്കുന്നത്. തീർച്ചയായും ഇത് പൊതുവിൽ വടക്കാഞ്ചേരി ടൂറിസം കോറിഡോറിനും ജില്ലയ്ക്കും പ്രത്യേകിച്ച് സംസ്ഥാനത്താകെയുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു ആകർഷക കേന്ദ്രമായി മാറാനിരിക്കുകയാണ്. നമുക്കറിയാം, പീച്ചി വാഴാനി കോറിഡോർ 58 കോടി രൂപയുടെ പീച്ചി വാഴാനി കോറിഡോർ യാഥാർത്ഥ്യമാകുന്നതോടുകൂടി തൃശ്ശൂർ പട്ടണത്തിൽ നിന്നും പീച്ചിയിലൊക്കെ എത്തുന്ന യാത്രക്കാർക്ക്, പ്രത്യേകിച്ച് പിന്നെ ടൂറിസ്റ്റുകൾക്ക് വാഴാനിയിലെത്തി ഈ ഷോ കാണാൻ ആവശ്യമായ സൗകര്യം രൂപപ്പെടാൻ വേണ്ടി പോവുകയാണ്.
News desk CC.